അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗിലുള്ളത് ഇവിടെ രണ്ടാൾക്കാർ വീണ്ടും ഗൾഫിലേക്ക് പോകാൻ പോവുകയാണല്ലോ. അപ്പോൾ അവർക്ക് വേണ്ട അച്ചാറും കാര്യങ്ങളൊക്കെ ഉമ്മ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുഞ്ഞു വീഡിയോസും കാര്യങ്ങളൊക്കെ അതിലിട്ടിട്ടുണ്ട്. ഉമ്മയും അനിയത്തിയും കൂടിയിട്ടുണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ കടയിൽ പോയിക്കായിരുന്നല്ലോ. വന്നപ്പോൾ ഇവിടെ കുടുതച്ചാറും മത്തിച്ചാറും ഒക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്ന് കടയിൽ കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് അവരെ കൂടെ ഡ്രസ്സ് എടുക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അനിയത്തിൻ്റെ കൂടെ എല്ലാവർക്കും ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കൂടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിലെത്തുമ്പോൾ എട്ടര എട്ടര സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. കടയിൽ നിന്ന് ഇറങ്ങിയതിൻ്റെ ശേഷമാണ് ഞാൻ അവരെ കൂടെ പോയത്. ഞാൻ കടയിൽ നിന്ന് ഇറങ്ങിയിട്ട് വിളിച്ചു നോക്കുമ്പോൾ അവരെ എടപ്പാളുണ്ടായിരുന്നു, ഡ്രസ്സ് കടയിലുണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ അവരെ കൂടെ പോയിട്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് എട്ടര ആയിട്ടാണ് വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ. അപ്പോൾ രാവിലെ തന്നെ അവർ അച്ചാറും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ കുഞ്ഞ് ഇന്നത്തെ വ്ളോഗിലുള്ളത് അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനിടുന്ന കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കമൻറ്റിലൂടെ നിങ്ങളെ അറിയിക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇഷ്ടമായിട്ടുണ്ട് ഇഷ്ടമായിരുന്നോ എന്താ നിങ്ങളെ അഭിപ്രായം വെച്ചാൽ നിങ്ങൾ കുഞ്ഞ് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ നിങ്ങളെ ലൈക്കും കമൻറ്റും ഒക്കെ എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്യുകയാണെങ്കിൽ അത് വലിയൊരു ഉപകാരമാവും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പോണത്. പിന്നെ എന്താ പറയുക എന്താ പറയുക നമ്മൾ ദേഷ്യമുള്ള നമ്മളറിയണ ആളുകൾ തന്നെ ആവും പല കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടും. അത് ഞാനങ്ങനെ മെയിൻ ചെയ്യാറില്ല. ചിലതിനൊക്കെ ഞാൻ മറുപടി കൊടുക്കും കേട്ടോ. ദേഷ്യം പിടിക്കുമ്പോൾ എന്താ പറയുക, നമ്മളവരെ ഒന്നും ശല്യം ചെയ്യാൻ പോകണില്ലല്ലോ, പിന്നെ എന്തിനാ അവർ നമ്മളെ മേലിൽ വെറുതെ കുതിര കയറണം. അപ്പോൾ ദേഷ്യം പിടിക്കുമ്പോൾ അതിൻ്റെയൊക്കെ മറുപടി കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കുഞ്ഞു വിശേഷങ്ങൾ. ഇവിടെ ദാ കുഞ്ഞാറ്റി ഷാമോനൊക്കെ ദാ ഷാമോന് താഴ്ത്തെടുക്കേണ്ട കുഞ്ഞാറ്റ ദാ നല്ല ഉറക്കത്തിലാണ് കേട്ടോ രണ്ടാളും. നാളെ ഇനിയിപ്പോൾ സ്കൂളുകളൊന്നും ഇല്ലല്ലോ, നാളെ മുതൽ രണ്ട് മൂന്ന് ദിവസം സ്കൂളില്ല, മദ്രസ നാളെ ഇല്ല എന്ന് പറഞ്ഞിട്ടാ. പിന്നെ നാളെ ഉണ്ടാവില്ല മദ്രസ, മറ്റന്നാളും ഇല്ലല്ലോ. പിന്നെ എന്താ വിശേഷങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതൊക്കെയാണ് നമ്മളെ കുഞ്ഞു കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങളോട് ഞാൻ ഒരു കുഞ്ഞു കാര്യം പറയാം കേട്ടോ. നമ്മളെ വിലപ്പെട്ട സമയം നമ്മൾ മറ്റുള്ളവരെ ഉപദേശിക്കാൻ നിൽക്കണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉപദേശിച്ചിട്ട് നന്നാവൂല എന്ന് തീരുമാനിച്ച ആൾക്കാരോട് നമ്മൾ ഉപദേശിച്ചിട്ട് നമ്മളെ സമയം വേസ്റ്റാക്കിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പോൾ നമ്മൾ അതിന് നിൽക്കാതിരിക്കുക, അവരവരെ വഴിക്ക് വിടുക, നമ്മൾ നമ്മളെ വഴിക്ക് നിൽക്കുക അല്ലേ. പിന്നെ ഇന്ന് ഈ ലോകത്ത് നടക്കണ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പണമുള്ള ആൾക്കാരുടെ കൂടെ എല്ലാവരും ഉണ്ടാവും അല്ലേ. എന്നാൽ പണം ഇല്ലാത്തവരുടെ കൂടെ ആരും ഉണ്ടാവില്ല. അവർക്ക് എപ്പോഴും കൂട്ട് അവരെ ദുഃഖങ്ങളും സങ്കടങ്ങളും അങ്ങനെ കാര്യങ്ങളൊക്കെ തന്നെ ആവും. എന്നാൽ പൈസ ഉള്ള ആളുകളെ കൂടെ കൂടാൻ ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷേ ഈ പൈസ അങ്ങോട്ട് കഴിഞ്ഞത് കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ആളുകൾ അവരെ പാതി വഴിയിൽ ഇട്ടിട്ട് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ആരോടെങ്കിലും കൂട്ടുകൂടുമ്പോൾ അത് നല്ല ആൾക്കാരുമായിട്ട് കൂട്ടുകൂടാൻ ശ്രമിക്കുക, നല്ല ആളുകളുമായിട്ട് ഇടപെടുക ഇടപഴകാൻ ശ്രമിക്കുക. അതാവും നമ്മളെ ജീവിതത്തിൽ ഏറ്റവും ഒരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ഇപ്പം എനിക്കിപ്പോൾ ഞാൻ വർക്ക് ചെയ്യണ കടയിൽ പോയാൽ എനിക്ക് ഒരുപാട് സന്തോഷം കാര്യങ്ങളൊക്കെ കേട്ടാ. അവിടെ എനിക്ക് ഒരുപാട് നല്ല ചേച്ചിമാരും എന്താ പറയുക അനിയത്തികളെയും ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ നല്ല സ്നേഹത്തിലാണ്. ഞങ്ങളൊരു എന്താ പറയുക ഒരു കോളേജിലൊക്കെ പോണ ഒരു അനുഭവമാട്ടോ. അവിടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ ചെറിയ കളിയും കാര്യങ്ങളും അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ അവിടുന്ന് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് കടയിൽ കയറിയാൽ പിന്നെ നമ്മളെല്ലാം നമ്മളെ പ്രയാസങ്ങളും വേദനകളൊക്കെ മറക്കും. പിന്നെ നമ്മൾ തിരിച്ച് ബസ്സിൽ കയറിയാലാവും നമ്മൾ വീണ്ടും നമ്മളെ ചിന്തകളിലേക്ക് വരിക. അപ്പോൾ അവിടെ പോയാൽ പറഞ്ഞാൽ അവരോരോ തമാശയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളങ്ങനെ നമ്മളൊരു ലോകത്തേക്ക് നമ്മളങ്ങനെ പോകും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കുഞ്ഞു കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങൾ എൻ്റെ കൂടെ തന്നെ വേണം, എന്നാലാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ എന്ന് ഞാൻ പറയണില്ല. നിങ്ങൾക്ക് ഞാൻ അച്ചാർ, ആ ഉമ്മാൻ്റെ അച്ചാറും കാര്യങ്ങളൊക്കെ ഉള്ള കുറച്ച് വീഡിയോയും കൂടെ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അതും കൂടി കണ്ടിട്ട് നമുക്ക് നമ്മൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കിട്ടോ. എങ്ങനെയാണ് നിങ്ങൾ എന്താ പറയുക കുടുതച്ചാറും മത്തിയച്ചാറൊക്കെ നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു.
അപ്പോൾ നമ്മൾ അച്ചാർ കേട്ടോ നല്ല സൂപ്പറായിട്ട് ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് അവർ അനിയത്തി അവളുടെ ചാനൽ ഇടാൻ വേണ്ടി എടുത്ത വീഡിയോ ഉണ്ട്. അപ്പോൾ അത് നിങ്ങളോടും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയ കേട്ടോ. നല്ല സൂപ്പർ അച്ചാറായിരുന്നു കുടുതച്ചാറും കുഞ്ഞമത്തി കേട്ടോ. കുഞ്ഞമത്തി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുഞ്ഞമത്തി നമ്മൾ അച്ചാറിടുമ്പോൾ നല്ല മൊരിച്ചിട്ട് ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുടുതി കേട്ടോ നല്ല മൊരിയാണ് കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി അച്ചാറായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. എന്താ പറയുക, ഇക്കാക്കും അവൾക്കൊക്കെ കൊണ്ടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ അവിടെ താത്തി ഉണ്ടല്ലോ, അപ്പോൾ മൂന്നാൾക്കും കൂടിയിട്ട് ഉണ്ടാക്കിയ അച്ചാറാണ്. എന്തായാലും എല്ലാവർക്കും മൂന്നാൾക്കുള്ള അച്ചാറുണ്ടായിരുന്നു കേട്ടോ. നല്ല എന്താ പറയുക സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. വെളുത്തുള്ളി ഒരുപാട് ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് നല്ല ഇഷ്ടമായത് കേട്ടോ. എനിക്ക് എല്ലാത്തിലും വെളുത്തുള്ളി കൂടുതൽ ചേർക്കുമ്പോൾ നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അച്ചാർ ഉണ്ടാക്കുന്നത് പല ആളുകളും പലതരത്തിലാവുമല്ലോ. അപ്പോൾ നിങ്ങളെങ്ങനെ അച്ചാർ ഉണ്ടാക്കാതെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.